പുനർജന്മം എന്നത് ഒരാളുടെ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് യാത്ര ചെയ്യുന്നതായുള്ള വിശ്വാസമാണ്. മരണത്തിന് ശേഷം ആത്മാവ് നിലനിൽക്കുകയും മറ്റൊരു രൂപത്തിൽ വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഈ ആശയത്തിന്റെ മുഖ്യ സാരാംശം. ഇത് ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങിയ ഇന്ത്യയിൽ ഉദ്ഭവിച്ച മതങ്ങളിലടക്കം അനേകം ആധികാരികതയോടെ വിശ്വസിക്കപ്പെടുന്നു. ഓരോ ജന്മത്തിലും ചെയ്ത കർമ്മങ്ങളുടെ ഫലമാകെയാണ് പുതിയ ജീവിതം രൂപം കൊണ്ടതെന്നും ഈ വിശ്വാസം പറയുന്നു. പുനർജന്മത്തെക്കുറിച്ചുള്ള നൂറുകണക്കിന് അവകാശവാദങ്ങളും അനുഭവകഥകളും ഇന്നും ലോകമാകെയുള്ള പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ചിലപ്പോൾ കുട്ടികൾ അവരുടെ മുൻ ജീവിതത്തെക്കുറിച്ച് പറയുന്ന അതിശയിപ്പിക്കുന്ന വിവരങ്ങൾ ശാസ്ത്രലോകത്തെയും ശ്രദ്ധേയമാക്കിയിട്ടുണ്ട്. പുനർജന്മം വിശ്വാസമോ സത്യമോ ആണോ എന്നത് ഇപ്പോഴും ഒരു തർക്കവിഷയമായിട്ടുണ്ട്. ശാസ്ത്രപരമായി ഇതിന് തെളിവ് കുറവാണെങ്കിലും ആത്മാവിന്റെ അമരത്തെയും ജീവിതസ്പൃത്തെയും കുറിച്ചുള്ള ആധികാരികമായ ചിന്താഗതികളെ ഈ ആശയം ഉണർത്തുന്നു.
ഈ ജീവിതം മാത്രമല്ലെങ്കിൽ എന്ത്? പുനർജന്മം എന്ന ആശയം നമ്മെ ചിന്തിപ്പിക്കുന്നു, നമ്മുടെ ആത്മാവോ ബോധമോ മരണത്തിന് ശേഷം നിലനിൽക്കുകയും പുതിയ ശരീരത്തിൽ പുനർജനിക്കുകയുമാണ് എന്ന്. ഈ ആശയം പുരാതനമാണ്. ജീവിതം ഒരു ചക്രമാണെന്ന് സൂചിപ്പിക്കുന്നു. ജനനം, മരണം, പുനർജനനം, ഇതെല്ലാം കർമ്മം എന്നതാൽ നയിക്കപ്പെടുന്നു. കർമ്മം വെറും വിധിയല്ല, അത് കാരണഫല നിയമമാണ്. നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ ഭാവി അനുഭവങ്ങളെ രൂപപ്പെടുത്തുന്നു. നല്ല പ്രവൃത്തികൾ നല്ല കർമ്മം സൃഷ്ടിക്കുന്നു. അതിലൂടെ ഭാവി ജന്മങ്ങളിൽ നല്ല സാഹചര്യങ്ങൾ ലഭിക്കും. ഹാനികരമായ പ്രവൃത്തികൾ വെല്ലുവിളികൾ കൊണ്ടുവരും. കർമ്മം ശിക്ഷയല്ല, മറിച്ച് പഠിക്കാനും വളരാനും ഉള്ള ഒരു മാർഗമാണ്. ഈ ചക്രം സംസാരം എന്നാണ് വിളിക്കുന്നത്. ഒരു വലിയ ചക്രം തിരിയുന്നതുപോലെ ഓരോ ജന്മവും പഠിക്കാൻ പുതിയൊരു അവസരമാണ്. നാം എല്ലാവരും ഈ ചക്രത്തിൽ തന്നെ ആഗ്രഹങ്ങളാലും ബന്ധങ്ങളാലും ബന്ധിതരായി. നമ്മുടെ സാഹചര്യങ്ങൾ, സമ്പത്ത്, ആരോഗ്യം, ബന്ധങ്ങൾ ഇവയെല്ലാം കഴിഞ്ഞ പ്രവൃത്തികൾ ആകൃതീകരിച്ചവയാണ്. അവസാന ലക്ഷ്യം അനന്തമായ പുനർജന്മമല്ല, മറിച്ച് ഈ ചക്രത്തിൽ നിന്ന് മോചനം നേടുക എന്നതാണ്. നമ്മുടെ ആത്മാക്കൾ പാഠങ്ങൾ പഠിക്കാനും സ്നേഹം, ക്ഷമ, ധ്യാനം എന്നിവ നേടാനും വീണ്ടും വീണ്ടും മടങ്ങിവരുന്നു, ആത്മീയ സ്വാതന്ത്ര്യം നേടുന്നതുവരെ. ഓരോ ജന്മവും ഒരു ക്ലാസ് റൂമാണ്, ഓരോ വെല്ലുവിളിയും ഒരു പാഠമാണ്. നാം കാണുന്ന ആളുകൾ എല്ലാവരും സഹപാഠികളും അധ്യാപകരുമാണ്. ഈ പാഠങ്ങൾ നമുക്ക് പൂർണ്ണമായി മനസ്സിലാകുന്നതുവരെ ജീവിതത്തിന്റെ ക്ലാസ് റൂമിലേക്ക് വീണ്ടും വീണ്ടും മടങ്ങി വരേണ്ടി വരും. ആത്മീയ മോക്ഷം നേടുകയും സംസാരത്തിൽ നിന്ന് മോചിതരാകുകയും ചെയ്യുന്നവരെ വരെ ഈ യാത്ര അവസാനിക്കില്ല. പുനർജന്മം സൂചിപ്പിക്കുന്നത് നമ്മുടെ അസ്തിത്വം ഒരു ജീവിതം വെളിപ്പെടുത്തുന്നതിലുപരി അത്ഭുതകരവും പരസ്പരബന്ധിതവുമാണെന്നതാണ്. നമ്മെ നീണ്ടു നീളുന്ന ഒരു യാത്രയിൽ സഞ്ചാരികളായി കാണാൻ ഈ ആശയം നമ്മോട് ആവശ്യപ്പെടുന്നു. നാം വീണ്ടും വീണ്ടും എന്തുകൊണ്ട് മടങ്ങിവരുന്നു? വളരാൻ, ശുദ്ധീകരിക്കാൻ, മനസ്സിലാക്കാൻ. ഓരോ ജന്മവും പരമാവധി ബോധ്യത്തിലേക്കുള്ള ഒരു പടിയാണ്. നാം ബോധോദയം നേടുന്നതുവരെ ഈ ചക്രം തുടരുന്നു.
അപ്പോൾ മാത്രമേ ഈ യാത്ര യഥാർത്ഥത്തിൽ അവസാനിക്കൂ. ഹിന്ദുമതത്തിൽ പുനർജന്മം അത്യന്തം പ്രധാനമാണ്. ആത്മാവ് അഥവാ ആത്മൻ കർമ്മം രൂപപ്പെടുത്തുന്ന അനേകം ജന്മങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ലക്ഷ്യം മോക്ഷമാണ്, പുനർജന്മത്തിൽ നിന്ന് മോചനം. ബ്രഹ്മനുമായി ഏകത്വം പ്രാപിച്ചാണ് അത് നേടുന്നത്. അതാണ് പരമസത്യം. ബുദ്ധമതം പുനർജന്മത്തിന്റെ ആശയം പങ്കുവയ്ക്കുന്നു, പക്ഷേ അവിടുത്തെ ഉപദേശം അനത്ത അഥവാ സ്ഥിരമായ ആത്മാവ് ഇല്ല എന്നതാണ്. അതിനു പകരം കർമ്മം രൂപപ്പെടുത്തുന്ന ഒരു ചൈതന്യ പ്രവാഹം തുടർന്നുകൊണ്ടിരിക്കുന്നു. ലക്ഷ്യം നിർവാണമാണ്, ആഗ്രഹവും ദുഃഖവും അവസാനിപ്പിച്ച് ഈ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുക. ജൈനമതം ഓരോ ജീവിയിലും ആത്മാവുണ്ടെന്ന് വിശ്വസിക്കുന്നു, ദുഷ്കർമ്മം ഒഴിവാക്കാൻ അഹിംസ പ്രയോഗിക്കുന്നു. സിഖ് മതം പുനർജന്മവും കർമ്മവും പഠിപ്പിക്കുന്നു, പക്ഷേ ഭക്തിയും ധാർമ്മികമായ ജീവിതവും മുഖേന മോക്ഷം നേടുന്നതാണ് പ്രധാനമായും ഊന്നിപ്പറയുന്നത്. പശ്ചിമ ലോകത്ത് പ്ലേറ്റോ പോലുള്ള പുരാതന ഗ്രീക്കുകാർ ആത്മാവിന്റെ പല ജന്മങ്ങളിലൂടെയുള്ള യാത്ര പഠനവും ഓർമ്മപ്പെടുത്തലും വിശ്വസിച്ചിരുന്നു. ഈജിപ്തുകാർ ആത്മാവിന്റെ തുടർച്ചയായ നിലനിൽപ്പ് വിശ്വസിച്ചിരുന്നു, നേരിട്ടുള്ള പുനർജന്മം അല്ലെങ്കിലും. ഇന്നത്തെ ന്യൂ ഏജ് പ്രസ്ഥാനങ്ങൾ പൂർവ്വജന്മ സ്മരണയും ആത്മാവിന്റെ കരാറുകളും അന്വേഷിക്കുന്നു. വിവിധ സംസ്കാരങ്ങളിൽ പുനർജന്മം ജീവിതത്തിലെ രഹസ്യങ്ങൾക്കും നാം എന്തുകൊണ്ട് ദുഃഖിക്കുന്നു, നാം ഇവിടെ എന്തിനാണ് എന്നതിന് ഉത്തരങ്ങൾ നൽകുന്നു. ഒരു ജീവിതം കഴിഞ്ഞാലും നീങ്ങുന്ന നീതി, വളർച്ച, പ്രതീക്ഷ എന്നിവയ്ക്കുള്ള ഒരു രൂപമാണ് ഇത്. വ്യത്യാസങ്ങളുണ്ടെങ്കിലും അടിസ്ഥാന ആശയം അതുപോലെ തുടരുന്നു. ജീവിതം ഒരു യാത്രയാണ്, ലക്ഷ്യസ്ഥാനം അല്ല. ഓരോ പാരമ്പര്യവും തങ്ങളുടെ ദൃഷ്ടികോണം ചേർക്കുന്നു, പക്ഷേ പുനർജന്മത്തിന്റെ ചക്രം അവയെല്ലാം ബന്ധിപ്പിക്കുന്നു. ഈ വിശ്വാസം പുതിയ കാലങ്ങളിലേക്കും സംസ്കാരങ്ങളിലേക്കും മാറി മാറി നിലനിൽക്കുന്നു. പുനർജന്മം നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ചുള്ള മനസ്സിലാക്കലിനെ പ്രചോദിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഇതിന്റെ സ്വാധീനം ആഗോളമാണ്, കോടിക്കണക്കിന് ആളുകൾക്ക് ജീവിതത്തെയും മരണത്തെയും കാണുന്ന രീതിയെ രൂപപ്പെടുത്തുന്നു. ചിലർ പൂർവ്വജന്മ ഓർമ്മകൾ അവകാശപ്പെടുമ്പോൾ അതിനുള്ള മനഃശാസ്ത്രപരമായ വിശദീകരണങ്ങൾ അദ്ഭുതശക്തികൾ ആവശ്യമില്ലാതെ തന്നെയുണ്ട്. ക്രിപ്റ്റോമീഷ്യ എന്നത് മറന്നുപോയ ഓർമ്മകൾ വീണ്ടും ഉയർന്ന പുതിയ വ്യക്തിഗത അനുഭവങ്ങളായി തോന്നുന്നതാണ്. ഫാന്റസി പ്രോണസ് എന്നതും മറ്റൊന്നാണ്. ചിലർക്കു അത്യന്തം സജീവമായ കൽപ്പനാശക്തിയുണ്ട്, ഫാന്റസിയുടെയും യാഥാർത്ഥ്യത്തിന്റെയും അതിരുകൾ മങ്ങിപ്പോകുന്നു. സജഷൻ എന്നത് പ്രത്യേകിച്ച് കുട്ടികളിൽ വലിയ പങ്ക് വഹിക്കുന്നു. വയസ്സുകൂടിയവരുടെ നിർദ്ദേശാത്മകമായ ചോദ്യങ്ങൾ ഒരു കുട്ടിയുടെ കഥയെ പൂർവ്വജന്മ കഥയാക്കി മാറ്റാൻ കഴിയും. ട്രോമയും ഇത്തരം ഓർമ്മകൾ സൃഷ്ടിക്കാൻ കാരണമാകാം. വേദനയോ ഭയമോ നേരിടാൻ മനസ്സ് ഒരു പൂർവ്വജന്മ കഥയെ സൃഷ്ടിക്കാം. ഈ കഥകൾ കള്ളങ്ങളല്ല. അവ ശക്തമായ കൽപ്പനയോ പ്രതിരോധത്തിന്റെ പ്രവൃത്തികളോ ആണ്. ഓർമ്മകൾ യഥാർത്ഥമല്ലെങ്കിലും അതിലെ മാനസിക തീവ്രത യഥാർത്ഥമാണ്. സാമൂഹിക പ്രോത്സാഹനം, കുടുംബം, സംസ്കാരം, മീഡിയ എന്നിവ ഈ കഥകൾ കൂടുതൽ വിശ്വസനീയമാക്കുന്നു. മനസ്സ് അർത്ഥം അന്വേഷിക്കുന്നു, ചിലപ്പോൾ ഒരു പൂർവ്വജന്മ കഥ അതിനുള്ള മറുപടി നൽകുന്നു. മനോവിദ്യ ഓർമ്മയും കൽപ്പനയും നിർദ്ദേശവും എങ്ങനെ ആകർഷകമായ കഥകൾ സൃഷ്ടിക്കാമെന്ന് കാണിക്കുന്നു. ഇതിലെ രഹസ്യം പൂർവ്വജന്മങ്ങളെക്കുറിച്ചല്ല, മറിച്ച് മനസ്സിന്റെ സ്വയം ശാന്തിപ്പിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്ന ശക്തിയെക്കുറിച്ചായിരിക്കാം. ഡോ. ഇയാൻ സ്റ്റീവൻസൺ പൂർവ്വജന്മ ഓർമ്മകൾ അവകാശപ്പെട്ട കുട്ടികളെക്കുറിച്ച് പതിറ്റാണ്ടുകൾ പഠനം നടത്തി. അവൻ ആയിരക്കണക്കിന് കേസുകൾ രേഖപ്പെടുത്തി, പ്രത്യേകിച്ച് പരിശോധിക്കാവുന്ന വിവരങ്ങൾ, പേരുകൾ, സ്ഥലങ്ങൾ, മരണകാരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു.
അനേകം കുട്ടികൾ ക്രൂരമായ മരണങ്ങളെക്കുറിച്ച് വിവരിച്ചിരുന്നു. ചിലർക്കു മരിച്ചവരുടെ മുറിവുകളുമായി പൊരുത്തപ്പെടുന്ന ജന്മമുറിവുകൾ ഉണ്ടായിരുന്നു. സ്റ്റീവൻസൺ ഈ അവകാശങ്ങൾ സ്ഥിരീകരിക്കാൻ മെഡിക്കൽ രേഖകൾ അന്വേഷിച്ചു. ഡോ. ജിം ടക്കർ ഈ പഠനം തുടർന്നു, സംസ്കാരത്തിന്റെ സ്വാധീനം കുറയ്ക്കാൻ അമേരിക്കൻ കേസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അവൻ സമാനമായ മാതൃകകൾ കണ്ടെത്തി. കുട്ടികൾ രണ്ടും അഞ്ചും വയസ്സുകൾക്കിടയിൽ പൂർവ്വജന്മങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി, പലപ്പോഴും ശക്തമായ മാനസിക തീവ്രതയോടുകൂടി. ഏഴോ എട്ടോ വയസ്സാകുമ്പോൾ ഓർമ്മകൾ മങ്ങിപ്പോയി. ചില കുട്ടികൾ അവരവരുടെ അവകാശപ്പെട്ട മരണങ്ങളുമായി ബന്ധപ്പെട്ട ഭീതികൾ കാണിച്ചിരുന്നു. ഈ കേസുകൾ ഓർമ്മയെയും ബോധത്തെയും കുറിച്ചുള്ള നമ്മുടെ ധാരണയെ ചോദ്യം ചെയ്യുന്നു. ഗവേഷണം കർശനമായതാണെങ്കിലും വിവാദമാണ്. സ്റ്റീവൻസണും ടക്കറും ചില കേസുകൾ എളുപ്പത്തിൽ വിശദീകരിക്കാൻ കഴിയാത്തവയാണെന്ന് വാദിക്കുന്നു. അവരുടെ പ്രവർത്തനം ഈ ചർച്ചയെ ജീവിച്ചിരിപ്പിക്കുന്നു, കൂടുതൽ അന്വേഷണത്തിന് ക്ഷണിക്കുന്നു. ആകർഷകമായ ചില കേസുകൾ ഉണ്ടായിട്ടും പുനർജന്മത്തിൽ ഭൂരിഭാഗം ശാസ്ത്രജ്ഞരും സംശയാസ്പദരാണ്. പ്രധാന പ്രശ്നം പുനർജന്മം തെളിയിക്കാനാവാത്തതാണ്. ആത്മാവിനെ പരീക്ഷിക്കാനോ അളക്കാനോ വഴിയില്ല. ശാസ്ത്രം തെളിവ് ആവശ്യപ്പെടുന്നു, വിശ്വാസം അല്ല. ഗവേഷണത്തിലെ പിഴവുകൾ, ഓർമ്മ മലിനീകരണം, നിർദ്ദേശം, സ്ഥിരീകരണ പക്ഷപാതം എന്നിവയെ വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. പുനർജന്മത്തിൽ വിശ്വാസം വ്യാപകമായ സംസ്കാരങ്ങളിൽ നിന്നാണ് ഭൂരിഭാഗം കേസുകളും വരുന്നത്. ഇത് സാംസ്കാരിക സ്വാധീനം സംബന്ധിച്ച ചോദ്യങ്ങൾ ഉയർത്തുന്നു. പശ്ചിമ രാജ്യങ്ങളിൽ ഇത്തരം കേസുകൾ അപൂർവമാണ്. വിശ്വാസം കഥയെ രൂപപ്പെടുത്തുന്നു എന്ന ആശയം ഇതിലൂടെ ശക്തിപ്പെടുന്നു. മനോവിജ്ഞാനപരമായ ഘടകങ്ങൾ, കൽപ്പന, മറന്നുപോയ ഓർമ്മകൾ, സാമൂഹിക പ്രോത്സാഹനം എന്നിവ ഈ കഥകൾക്ക് വിശദീകരണം നൽകുന്നു. ഈ കഥകളുടെ മാനസിക ശക്തി യഥാർത്ഥമാണ്, പക്ഷേ അത് കഴിഞ്ഞ ജന്മങ്ങളുടെ തെളിവല്ല. സംശയാസ്പദർക്കായി ഉത്തരമുണ്ട് മനസ്സിലാണ്, അതല്ല അത്ഭുതലോകത്തിൽ. വാദം തുടരുന്നു, ശാസ്ത്രത്തിലും മനോവിജ്ഞാനത്തിലും ആധാരമിട്ടാണ്. ചില കേസുകൾ വിശുദ്ധയിലും സ്വാധീനത്തിലും പ്രത്യേകതയോടെ നിലകൊള്ളുന്നു. ജെയിംസ് ലൈനിങ്കർ എന്ന ഒരു അമേരിക്കൻ ബാലൻ വിമാനാപകടം സംബന്ധിച്ച ഭയാനക സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. അവൻ പൈലറ്റിന്റെയും വിമാനത്തിന്റെയും എയർക്രാഫ്റ്റ് കാരിയറിന്റെയും പേരുകൾ പറഞ്ഞു. പിന്നീട് അവയൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇന്ത്യയിലെ ശാന്തി ദേവി തന്റെ മുൻജന്മം ലുഗ്തി ദേവിയായി ഓർമ്മപ്പെടുത്തി. അവളുടെ കുടുംബം സ്ഥിരീകരിച്ച പേരുകളും സ്ഥലങ്ങളും അവൾ പറഞ്ഞു. ഗാന്ധിജിയുടെ കമ്മീഷനും ഈ കേസ് ശ്രദ്ധേയമാണെന്ന് കണ്ടെത്തി. ഇംഗ്ലണ്ടിലെ പോളോക്ക് ഇരട്ടകൾ അവരുടെ സഹോദരികൾ ഒരു വാഹനാപകടത്തിൽ മരിച്ചതിനു ശേഷം ജനിച്ചു. ഇരട്ടകൾക്ക് ഒരുപോലുള്ള ജന്മമുറികളും അവർ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങളുടെയും കളിപ്പാട്ടങ്ങളുടെയും ഓർമ്മകളും ഉണ്ടായിരുന്നു. ഒക്ലാഹോമയിലെ റയാൻ ഹാമൻസ് എന്ന ബാലൻ ഹോളിവുഡ് ഏജന്റായിരുന്ന ഒരു മുൻജന്മം വിവരിച്ചു. പഴയ ഫോട്ടോകളിൽ അവൻ തന്നെ തിരിച്ചറിഞ്ഞു. പിന്നീട് സ്ഥിരീകരിക്കപ്പെട്ട വിശദാംശങ്ങൾ ഓർമ്മപ്പെടുത്തി. ഇംഗ്ലണ്ടിലെ ജെന്നി കോക്കൽ അയർലൻഡിൽ മേരി സട്ടൺ ആയിരുന്നുവെന്ന് ഓർമ്മിച്ചു. വയസ്സായപ്പോൾ അവൾ മേരിയുടെ കുട്ടികളെ കണ്ടെത്തി. അവർ അവളുടെ ഓർമ്മകൾ സ്ഥിരീകരിച്ചു. ഈ കഥകൾ ശ്രദ്ധേയമായ വിശദാംശങ്ങളും വികാരപരമായ തീവ്രതയും ചിലപ്പോൾ ഭൗതിക തെളിവുകളും പങ്കിടുന്നു. ഓരോ കേസിലും കുടുംബങ്ങൾ അന്വേഷണം നടത്തി അത്ഭുതകരമായ പൊരുത്തങ്ങൾ കണ്ടെത്തി. കുട്ടികൾ വളരുമ്പോൾ ഈ ഓർമ്മകൾ പലപ്പോഴും മങ്ങിപ്പോകുന്നു. ഈ കേസുകൾ എളുപ്പത്തിൽ വിശദീകരിക്കാൻ കഴിയാത്തവയാണെന്നും ചർച്ചയ്ക്ക് ഇന്ധനം നൽകുന്നതുമാണ്. ഇവ അപൂർവമായെങ്കിലും ശക്തമായവയാണ്, കൗതുകവും വിവാദവും ഉണർത്തുന്നു. പുനർജന്മത്തിന്റെ തെളിവായാലും മനസ്സിന്റെ സൃഷ്ടിപരമായാലും ഇവ ഇപ്പോഴും രഹസ്യമായി തന്നെ തുടരുന്നു. ഓരോ കഥയും ഈ പസിലിൽ കൂടുതൽ ചോദ്യങ്ങൾ ചേർക്കുന്നു.
ഓർമ്മയും കൽപ്പനയും തമ്മിലുള്ള അതിരുകൾ ഇവ മങ്ങിച്ചെല്ലുന്നു. വിശ്വാസികൾക്ക് ഇവ തെളിവാണ്, സംശയാസ്പദർക്കു ഇവ ഒരു പസിലാണ്. ആകർഷണം തുടർന്നുകൊണ്ടിരിക്കുന്നു. പുനർജന്മം ഒരു വിശ്വാസം മാത്രമല്ല. ജീവിതം, മരണം, അർത്ഥം എന്നിവയെ മനസ്സിലാക്കാനുള്ള ഒരു കണ്ണാടിയാണ് അത്. അനേകം കോടികൾക്ക് ഇത് പ്രത്യാശയും നീതിയും ലക്ഷ്യബോധവും നൽകുന്നു. ശാസ്ത്രീയ ഗവേഷണങ്ങൾ ഓർമ്മയുടെയും ബോധത്തിന്റെയും നമ്മുടെ ധാരണയെ ചോദ്യം ചെയ്യുന്ന കേസുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും സംശയം ശക്തമായി തന്നെ തുടരുന്നു. അസാധാരണമായ അവകാശങ്ങൾ അസാധാരണമായ തെളിവുകൾ ആവശ്യപ്പെടുന്നു. മനഃശാസ്ത്രം പലതും വിശദീകരിക്കുന്നു, പക്ഷേ എല്ലാം അല്ല. ഈ ചർച്ച ഇതുവരെ തീർന്നിട്ടില്ല. നാം നമ്മുടെ ശരീരത്തെക്കാൾ കൂടുതലാണോ? ബോധം തലയ്ക്ക് സ്വതന്ത്രമാണോ? കുട്ടികൾ തങ്ങൾ ജീവിച്ചിട്ടില്ലാത്ത ജീവിതങ്ങളുടെ കഥകൾ ചുരുചൊല്ലുമ്പോൾ ഈ രഹസ്യം തുടരുന്നു. പുനർജന്മം നമ്മെ ചോദ്യം ചെയ്യാനും അത്ഭുതപ്പെടാനും ഉത്തരങ്ങൾ തേടാനും ക്ഷണിക്കുന്നു. യാത്ര തുടരുന്നു, ഒരുപക്ഷേ അനേകം ജന്മങ്ങളിലായി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.